എരുമപ്പെട്ടി ദേശവിളക്കിനോടനുബന്ധിച്ച് കുട്ടികൾ അവതരിപ്പിച്ച പഞ്ചവാദ്യം ശ്രദ്ധേയമായി. ഒരു പെൺകുട്ടി ഉൾപ്പെടെ 27 പേരടങ്ങുന്ന സംഘമാണ് പഞ്ചവാദ്യത്തിൽ താളപ്പെരുമഴ തീർത്തത്. എടപ്പാളിൽ സന്തോഷ് ആലങ്കോടിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിലെ 24 പേരും മദ്ദള വിദ്വാൻ സുധീഷ് നെല്ലുവായുടെ 3 ശിഷ്യന്മാരും അരങ്ങു തകർത്തു. 12 വയസ്സിനു താഴെയുള്ള സുധീഷ് നെല്ലുവായുടെ ശിഷ്യന്മാരായ നിരഞ്ജൻ, അധർ, സിദ്ധാർത്ഥ് എന്നിവരും സന്തോഷ് ആലങ്കോടിന്റെ ശിഷ്യന്മാരായ ശ്രീലക്ഷ്മി, കാശിനാഥ്, അലൻ, തീർത്ത്, അനിരുദ്ധ്, ധ്യാൻ ദേവ്, ദിവിൻ, ആദിനാഥ് എന്നീ മിടുക്കന്മാരാണ് മുൻനിരയിൽ ഉണ്ടായിരുന്നത്. പഞ്ചവാദ്യത്തിന്റെ താളത്തിന് ശക്തി പകരാൻ കുട്ടിക്കൂട്ടത്തോടൊപ്പം ആശാന്മാർ ഉൾപ്പെടെയുണ്ടായിരുന്നു. 2 മണിക്കൂർ നീണ്ട പഞ്ചവാദ്യ പെരുമഴയാണ് കാണികളെ ആവേശത്തിലാറാടിച്ചത്. TCV News, Erumapetty.